എന്താണ് ഗവർണറും സർക്കാരുമായിട്ടുള്ള വിഷയം?
ആ പാനലിൽ നിന്നും അല്ലാത്ത, അതൊന്നും അല്ലാത്ത ആളെ ഒരു വി സി ആയിട്ട് കൊണ്ടുവരികയാണ്. ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്.
അതെ,
അഞ്ചു വർഷത്തേക്ക് നമുക്ക് ഗവൺമെൻറ്റിനെ മാറ്റാൻ കഴിയില്ല.
പറ്റത്തില്ല. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന ആണെങ്കിൽ പോലും സമരം ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം സർക്കാരിന്റെ വീഴ്ചകൾ മറച്ചു വയ്ക്കാനും.
ഈ സസ്പെൻഷനെ സംബന്ധിച്ച് ഒരു വിശദീകരണമോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളോ ഒന്നും തേടുന്നൊരു നിലയിലേക്ക് പോയില്ല. കോടതി എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. വൈസ് ചാൻസലറുടെ ഉത്തരവാണ് സ്റ്റാൻഡിങ് എങ്കിൽ കോടതി ഞങ്ങളിതിനകത്ത് ഇടപെടുന്ന, സിൻഡിക്കേറ്റ് തിരിച്ചെടുത്തതിൽ ഇടപെടുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ജനാധിപത്യം എന്ന് പറയുന്ന കാര്യം ധ്വംസിക്കപ്പെടുന്നു, അതിനെ വലിയൊരു വെല്ലുവിളി ഉയർത്തുന്നു.
സർ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഗവർണറും സർക്കാരുമായിട്ടുള്ള വിഷയം. യഥാർത്ഥത്തിൽ എന്താണ് ഗവർണറും സർക്കാരുമായിട്ടുള്ള വിഷയം? കാരണം ഇപ്പോൾ ഒരുപാട് സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സമരങ്ങളെല്ലാം പൊള്ളയാണെന്നൊരു ഭാഗം അത് തറപ്പിച്ച് പറയുന്നുണ്ട്, ഇത് വെറും ഒരു കാട്ടിക്കൂട്ടൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ സർക്കാരും ഗവർണറുമായിട്ട് എന്താണ് വിഷയമുള്ളത്?
അല്ല, അതായത് ഇതിനകത്ത് ഒരു വലിയൊരു മാനങ്ങളുള്ളൊരു വിഷയമാണത്. നമുക്കതിനെ ഒരു ചെറിയൊരു തരത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഗവർണർ ഗവൺമെൻറ്റും തമ്മിലുള്ള ഏറ്റുമുട്ടലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് ബന്ധപ്പെടുത്തി മാത്രം പറയാവുന്നൊരു കാര്യമല്ല.
ഉം.
ഗവർണർ പദവിയെ സംബന്ധിച്ച് തന്നെയുള്ളൊരു വലിയ ചർച്ച. ഇപ്പോൾ ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനം എന്നുള്ള രീതിയിൽ, ഒരു ഫെഡറൽ രാജ്യം എന്നുള്ള രീതിയിൽ വിവിധ സംസ്ഥാനങ്ങളുടെ ഒരു ഫെഡറേഷൻ എന്നുള്ള രീതിയിലാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്.
ഉം.
ഭരണഘടന ഒരു പക്ഷേ ആ ഫെഡറൽ എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പോലും വലിയ തോതിൽ ഒരു ഫെഡറൽ സ്വഭാവം ഇന്ത്യയുടെ അസ്തിത്വത്തിനുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇന്ത്യക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കാരണം ഇപ്പോൾ കേരളീയൻ്റെ ഒരു കാര്യങ്ങളോ സംസ്കാരമോ രീതിയോ ഭക്ഷണ രീതിയോ ഒന്നുമല്ല ആസാമിലുള്ള ആളുടെ, അവിടെയുള്ള ഒരാളുടെ അല്ല രാജസ്ഥാനിലുള്ള ആളുടെ, ഇതെല്ലാം വ്യത്യസ്ത.
അതെ.
അതിനെയാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെ പറയുന്നത്. ആ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, ആ ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിന് അതാത് രാജ്യ അതാത് സംസ്ഥാനങ്ങളിലെ ഭരണത്തിന്, ആ സംവിധാനത്തിന് ഒരു മേൽക്കൈ ക്രിയേറ്റ് ചെയ്യപ്പെടണമെന്ന് ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അതിന് മുകളിൽ ഗവർണർ എന്നുള്ളൊരു ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ഭരണഘടനാ നിർമ്മാതാക്കൾ എങ്ങനെയാണ് അതിൻ്റെ സാഹചര്യം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു അതൊരു വേറൊരു ഡിബേറ്റിൻ്റെ വിഷയമാണ്.
ഉം.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ആരാണ് അവിടെ കൂടുതൽ ഡിസിഷൻ മേക്കിങ്ങിൽ അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രണ സംവിധാനങ്ങളിൽ ഇരിക്കുന്നത്? തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് തന്നെയാണ്. വൈ? എന്തുകൊണ്ടാണ്? എന്താ കാരണം? ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്.
അതെ.
അല്ലേ?
അതെ.
അത് സ്വന്തം governor is an appointed പേഴ്സണാണ്. ഇപ്പം നാളെ അർലേക്കറുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അതൃപ്തി ഉണ്ടെങ്കിൽ അതൃപ്തി ഉണ്ടെങ്കിൽ നാളെ അർലേക്കറിനെ മാറ്റാം, ഇല്ലേ?
അതെ,
അതേസമയത്ത് അഞ്ചു വർഷത്തേക്ക് നമുക്ക് ഗവൺമെൻറ്റിനെ മാറ്റാൻ കഴിയില്ല,
പറ്റത്തില്ല. ഇപ്പം ബി ജെ പി ഭരിക്കുമ്പോൾ ബി ജെ പി ആരാണോ നിയമിക്കുന്നത് അവരായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഗവർണർ.
അതെ,
പക്ഷെ ആ ഗവർണർ നേരിട്ടുള്ള ഭരണത്തിലേക്ക് ഇടപെടുന്നൊരു രീതിയിലേക്ക് വരുന്നത് അനുചിതമായിട്ടുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യും, ചേർന്നതല്ല.
ജനാധിപത്യത്തിന് അത് ചേർന്നതല്ല.
അവിടെയാണ് ആ പ്രശ്നം വരുന്നത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഭരണ ഇപ്പോൾ നമ്മൾ ഉദാഹരണം എടുക്കാം. നമ്മുടെ ഭരണഘടന പ്രകാരം എല്ലാ രീതിയിലും ഇന്ത്യയുടെ സുപ്രീം ഹെഡ് കമാൻഡ് എന്ന് പറയുന്നത് ഭര ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആളെന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. പക്ഷേ ഇന്ത്യൻ പ്രസിഡന്റാണോ തീരുമാനം എടുക്കുന്നത്? ഇന്ത്യൻ പാർലമെൻറ്റും മന്ത്രിസഭയും ക്യാബിനറ്റും പ്രധാനമന്ത്രിയെല്ലാം എടുക്കുന്നത്,
അതെ, പ്രധാനമന്ത്രിയാണ് ഏറ്റവും കൂടുതൽ ഡിസിഷൻ എടുക്കുന്നത്.
ഡിസിഷൻ എടുക്കുന്നത്. പാർലമെൻറ്റിൽ ചർച്ച ചെയ്താണ് നമ്മൾ നിയമങ്ങൾ നിർമ്മിക്കുന്നതും അതിനനുസരിച്ചുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ഭരണക്രമവും അതിൻ്റെ ചട്ടക്കൂടും എല്ലാം പോകുന്നത്.
ഉം.
പക്ഷേ അൾട്ടിമേറ്റ് പവർ എന്ന് പറയുന്നിരിക്കുന്നത് വെസ്റ്റഡ് വിത്ത് പ്രസിഡൻറ്റ്.
ഉം.
ഇപ്പോൾ ഒരു യുദ്ധം പ്രഖ്യാപിക്കണമെങ്കിൽ പ്രസിഡൻറ്റിനെ പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ, പ്രധാനമന്ത്രിക്കല്ല, പാർലമെൻറ്റിനല്ല.
ഉം.
അതുപോലെ പാർലമെൻറ്റിനെ പിരിച്ചുവിടാനുള്ള അധികാരം പോലും പ്രസിഡന്റിനുണ്ട്. പക്ഷെ അത് ഏകപക്ഷീയമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനമല്ല. സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് അത് ചെയ്യാൻ കഴിയില്ല.
ഉം.
മനസ്സിലായില്ലേ? അപ്പം അതിനെ അങ്ങനെ വളരെ സങ്കീർണമായിട്ടുള്ള ഇഴ ചേർത്തുള്ള ഒരു ബന്ധമാണ് ഈ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളൊക്കെ തമ്മിലുള്ളത്.
ആ.
പക്ഷെ അൾട്ടിമേറ്റ്ലി ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഇതെല്ലാം ജനങ്ങളുടെ കൺട്രോൾ. അതിനാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അല്ലെ പിന്നെ ഇതൊന്നും നടത്തേണ്ട കാര്യമില്ല, ഈ എക്സസൈസുകൾ നടത്തേണ്ട കാര്യമില്ല. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ടെൻഷൻ എന്ന് പറയുന്ന പ്രശ്നം. അപ്പം
ഈ ഇടതുപക്ഷ സംഘടനകൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, അതിനകത്ത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സർവകലാശാലകൾ നിയന്ത്രിക്കപ്പെടുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലാണ്, അല്ലേ?
ഉം. അതെ.
സർവകലാശാലകൾക്ക് വേണ്ടിയിട്ടുള്ള പണം ബഡ്ജറ്റിൽ അവതരിക്കുന്ന അനുവദിക്കുന്നതും അതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോ ഏകോപിപ്പിക്കുന്നതും അതിൻ്റെ നിയമനങ്ങൾ സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നു പോകുന്നത് ഗവൺമെൻറ്റിലൂടെയാണ്. പക്ഷെ ചാൻസലർ എന്നുള്ളൊരു പദവി അതും നമ്മുടെ ഈ ഈ ഈ സംസ്ഥാന നിയമസഭ പാസ്സാക്കി എടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ?
ഉം.
ആ ചാൻസലർ എന്നുള്ളൊരു പദവി ഒരു പരിധിവരെ ആലങ്കാരികമായിട്ടുള്ളൊരു പദവിയാണ്. ഇപ്പോൾ നമ്മുടെ നിയമസഭാ സമ്മേളനം ഒരു വർഷം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടിയാണ്, അല്ലേ?
ഉം. അതെ.
പക്ഷെ ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗവർണർക്ക് നിയമസഭയിൽ ഒരു റോളില്ല. ഗവർണർ പിന്നെ അവിടെ ഇത് ചെയ്യുന്നില്ല, ഒരു സംഭവമില്ല എന്ന് പറഞ്ഞതുപോലെ ചാൻസലർ എന്ന് പറയുന്നൊരു പദവി ഉണ്ടെങ്കിൽ ചാൻസലർ നേരിട്ട് ഓരോ സർവകലാശാലയുടെയും ഭരണത്തിൽ ഇടപെടാൻ പോകുമ്പോൾ അതിനകത്ത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിക്കും, വീഴ്ചകളുണ്ടാവും.
ഉം. വലിയ വീഴ്ചകളും ഉണ്ടാവും.
അപ്പോൾ അത് തീർച്ചയായിട്ടും ജനാധിപത്യ സംവിധാനത്തിന് കീഴിൽ നമുക്ക് യോജിച്ച് പോകാൻ കഴിയുന്നൊരു സംവിധാനം അല്ല.
പക്ഷേ പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന ആണെങ്കിൽ പോലും സമരം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സർക്കാരിൻ്റെ വീഴ്ചകൾ മറച്ചു വയ്ക്കാനും സർക്കാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ആശുപത്രിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയങ്ങളെല്ലാം മറച്ചു വെച്ച് സർക്കാരിൻ്റെ പോരായ്മകളെ മാറ്റിവെച്ച് മറ്റൊരു മുഖം സർക്കാരിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരങ്ങൾ നയിക്കുന്നതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, അതങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷെ നമ്മളിവിടെ ആലോചിക്കുക, ഇപ്പോൾ ഈ ഒരു വൈ ഇപ്പോൾ തന്നെ ഈ നമ്മുടെ നാല് യൂണിവേഴ്സിറ്റികളിൽ, പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ താൽക്കാലിക വി സിമാരാണ് ഇരിക്കുന്നത്.
ഉം.
ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന വി സി തന്നെ താൽക്കാലികമായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുക, ഗവർണർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം.
സാധാരണ രീതിയിൽ ഗവ ഒരു ഒരു ഗവൺമെൻറ് ഒരു പാനൽ കൊടുക്കുക, അപ്പോയിൻറ്റിങ് അതോറിറ്റി ചാൻസലർ എന്നുള്ള രീതിയിൽ ഗവർണർ ഗവർണർക്ക് അധികാരമുണ്ട്.
ഉം.
പക്ഷേ അവിടെ എന്താ ചെയ്യുക, ഗവർണർ ഗവർണർക്ക് ഒരു മൂന്ന് പേരുടെ പാനൽ സർക്കാർ സമർപ്പിക്കും. ആ പാനലിൽ നിന്നും ഒരാളെ ഗവർണർക്ക് തീരുമാനിക്കാം. പക്ഷേ ആ പാനലിൽ നിന്നും അല്ലാത്ത, അതൊന്നും അല്ലാത്ത ആളെ ഒരു വി സി ആയിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് ചേർന്നൊരു സംവിധാനമല്ല. അങ്ങനെ വരുമ്പോൾ ഈ ഈ ഈ പറഞ്ഞതുപോലെ ആ വൈസ് ചാൻസലർ, അങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ട വൈസ് ചാൻസലർ ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കുകയാണ്. ഉദാഹരണം, സിൻഡിക്കേറ്റ് എന്ന് പറയുന്നൊരു സമിതിയുണ്ട് അല്ലേ?
ഉം.
അങ്ങനെ ആ സിൻഡിക്കേറ്റിനാണ് ഈ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാരെ, രജിസ്ട്രാർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നതിനും മാറ്റുന്നതിനുള്ള യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ചുള്ള അധികാരം. അവിടെ ഈ രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്യുന്നു വി സി, അങ്ങനെ ഒരു തരത്തിലുള്ള അധികാരവും വി സിക്ക് അവിടെ ഇല്ല.
ബേസിക്കല്ല.
അതാണ് രജിസ്ട്രാർ എന്ന് പറയുന്ന ഏകദേശം തത്തുല്യമായ റോളാണ് വി സിയുടെ.
ഉം.
കാരണം അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നതിൻ്റെ ഹെഡാണ് രജിസ്ട്രാർ എന്ന് പറയുന്നത്.
രജിസ്ട്രാർ.
ആ രജിസ്ട്രാറെ നിയമിക്കുന്നുള്ള അപ്പോയിൻറ്റിങ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. ആ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് ആലോചിച്ച് തീരുമാനിക്കണം, റെക്കമെൻഡ് ചെയ്യണം. അതിന് ഉചിതമായ കാരണങ്ങൾ വേണം. മാത്രമല്ല, ഒരു ഏതൊരു വ്യക്തിയും സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പം അയാളൊരു ഒരു ഒരു ആരെ ഒരു കൊലപാതകം ചെയ്തു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മോശം പെരുമാറ്റം നടത്തി, അതുപോലൊരു സസ്പെൻഷനല്ല ഇവിടെ.
ഉം.
ഈ സസ്പെൻഷനെ സംബന്ധിച്ച് ഒരു വിശദീകരണമോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളോ ഒന്നും തേടുന്നൊരു നിലയിലേക്ക് പോയില്ല. പ്രോപ്പറെ അതൊരു നമ്മൾ പറയും ഒരു സ്വാഭാവിക നീതി എന്ന് പറയും. ഒരു സ്ഥാപനത്തിൽ നിന്ന്, അത് പ്രൈവറ്റ് ആവട്ടെ എവിടെയാവട്ടെ, ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നതിനും അയാളെ വിളിച്ച് കേൾക്കാനുള്ള, താൻ എന്തുകൊണ്ടാണ് തെറ്റ് ചെയ്തു, അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഇന്ന സാഹചര്യത്തിലാണ് എനിക്ക് ചെയ്യേണ്ട ഒന്ന് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാം.
ഉം.
അംഗീകരിക്കണില്ലെങ്കിൽ ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്യും, ഇല്ലേ?
അതെ
പക്ഷേ ഇവിടെ അതൊന്നും സംഭവിക്കാതെ സ്വാഭാവിക നീതി പോലും ഇല്ലാതെ ആണ് അവിടെ. അതുകൊണ്ടാണ് എന്താണ് സംഭവിച്ചത്, സസ്പെൻഷനെതിരായിട്ടുള്ള ഇത് വന്നപ്പോൾ സിൻഡിക്കേറ്റ് സസ്പെൻഷൻ പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ കോടതി പോയപ്പോൾ കോടതി ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. കോടതി എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു? വൈസ് ചാൻസലറുടെ ഉത്തരവാണ് സ്റ്റാൻഡിങ് എങ്കിൽ കോടതി ഞങ്ങൾ ഇതിനകത്ത് ഇടപെടുന്ന സിൻഡിക്കേറ്റ് തിരിച്ചെടുത്തതിൽ ഇടപെടുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് വളരെ പ്രധാനപ്പെട്ടൊരു നിയമവശമാണ്.
അതെ
അപ്പോൾ കോടതി വിലയിരുത്തുന്നത് സിൻഡിക്കേറ്റിന് അതിനുള്ള പവറുണ്ട്, സിൻഡിക്കേറ്റിന് അതിനുള്ള പവർ ഇല്ലെന്നിരിക്കട്ടെ, ഈ വാദമുഖം എല്ലാം അംഗീകരിക്കുക, സിൻഡിക്കേറ്റിന് അതിനുള്ള പവർ ഇല്ല എങ്കിൽ കോടതി വി സി പറയുന്ന സ്റ്റാൻഡ് അംഗീകരിക്കണ്ടേ?
അതെ അംഗീകരിക്കണം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? There is A ഒരു ഡിബേറ്റബിൾ ഇഷ്യൂ ആണ് അവിടെ, ഒരു നിയമപരമായ സങ്കീർണമായ പ്രശ്നം അവിടെ ഉണ്ട്, പരിശോധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്.
അതെ തീർച്ച
ഞങ്ങൾ അന്വേഷി ഞങ്ങൾ ഇടപെടുന്നില്ല. പൊസിഷൻ കൃത്യമായിട്ട് സിൻഡിക്കേറ്റിന് അധികാരമില്ലെങ്കിൽ കോടതിക്ക് പറയാം വി സി സസ്പെൻഡ് ചെയ്തു, കറക്റ്റ് സസ്പെൻഷൻ തന്നെയാണ്.
ഉം.
പക്ഷെ തിരിച്ചെടുത്ത നടപടി കോടതി പറയണം ഒന്നും ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് പറയുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് നേരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഇടതുപക്ഷമാണോ ആരാണോ സമരം ചെയ്യുന്നത്, പിന്നെ മറ്റു വിഷയങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള നമുക്ക് പല രീതിയിൽ നമുക്ക് പറയാം, പല കാര്യങ്ങളും ഓരോരുത്തരുടെ വീക്ഷണത്തിൽ നമുക്ക് പറയാം, വ്യാഖ്യാനിക്കുകയും ചെയ്യാം.
ഉം. ഉം.
പക്ഷേ അവിടെ ജനാധിപത്യം എന്ന് പറയുന്ന കാര്യം ധ്വംസിക്കപ്പെടുന്നു, അതിനെ വലിയൊരു വെല്ലുവിളി ഉയർത്തുന്നു എന്ന് പറയുന്നിടത്ത് സ്വാഭാവികമായി തന്നെ സമരങ്ങളുണ്ടാവും. ആ സമരത്തിൻ്റെ ന്യായാന്യായതകളും അത് അലങ്കോലമായിരുന്നു, അത് പ്രാന്താലയമായിരുന്നു എന്നൊരു തിരുമേനി പറഞ്ഞു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേറെ വിഷയമാണ്. പക്ഷേ പ്രതിഷേധം ജനാധിപത്യ അവകാശങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ നിയമവിധേയമല്ലാത്ത കാര്യങ്ങൾക്ക് വരുമ്പോൾ പ്രതിഷേധം സ്വാഭാവികമുണ്ടാകും, അത് ആവശ്യകതയാണ്, അതുണ്ടാവുക തന്നെ ചെയ്യും.
ജനാധിപത്യത്തിന്റെ ആവശ്യകതയാണ് സമരം.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ വിലയിരുത്തലാണ് പിന്നെ അതെങ്ങനെയാണെന്നുള്ളത്.